സോ gautham vasudev menon പടം എന്ന് വെച്ചാൽ തന്നെ നമ്മൾ ആഗ്രഹിക്കുന്ന കുറേ മാജിക്കൽ എലമെന്റ്സ് ഉണ്ട്. ഈ കാപ്പ്, songs, denim shirt, voice overs, അതൊന്നും ഈ പടത്തിലില്ല. സോ
ഇല്ലാന്ന് എങ്ങനെ അറിയാം?
ഞങ്ങൾ ടീസർ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ അങ്ങനെ തോന്നി.
അല്ല, പക്ഷെ അത് ബ്രേക്ക് ചെയ്യണം. അത് ഒരു പാറ്റേൺ ആവും. അപ്പോൾ നിങ്ങൾ പറഞ്ഞ ആ പാറ്റേൺ അപ്പോൾ ബ്രേക്ക് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നത്. Sometimes I try doing that. ഈ പടത്തിൻ്റെ സ്റ്റോറിയും ഇതിൻ്റെ സെറ്റപ്പ് നോക്കുമ്പോൾ എനിക്കത് അത്രയും ആവശ്യപ്പെട്ടില്ല എന്ന് തോന്നുന്നു. നമ്മളൊരു ഒരു കഥ നമുക്ക് ഇങ്ങനെ കയറുമ്പോൾ നമ്മളൊരു മേക്കിംഗ് ആയിട്ട് നമ്മുടെ മൈൻഡിൽ ഷോർട്സ് ഇങ്ങനെ കയറും കുറേ. എനിക്കിങ്ങനെ ഒരു വിഷ്വൽ ഇമേജറി ഓപ്പൺ ആവും. അതിലൊരു ട്രീറ്റ്മെൻറ്റും സാറിൻ്റെ ലുക്കും പിന്നെ ഈ ഇവരൊക്കെ ആക്ട് ചെയ്ത് ആക്ട് ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഇപ്പോൾ ഗോകുലിനെ മീറ്റ് ചെയ്യുമ്പോൾ എനിക്കൊരു ഐഡിയ കിട്ടി. ആ, സുഷ്മിത്തിനെ മീറ്റ് ചെയ്യുമ്പോൾ ഓക്കെ, ഇങ്ങനത്തെ ഒരു ഒരു ലുക്കിൽ നമ്മൾ ഡിസൈൻ ചെയ്യണം എന്നൊക്കെ നമ്മൾ അപ്പോൾ എല്ലാം see, stories on paper, but after that only all the creation starts, right? So ഇതിലെനിക്കത് ആവശ്യപ്പെട്ടില്ല, അതുകൊണ്ടാണ്. Not that ഫോഴ്സ്ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്യണം ഞാൻ എപ്പോഴും അത് വിചാരിച്ചിട്ടില്ല. പിന്നെ ഹീറോസ് ചിലപ്പോൾ ബ്രദർ ഇത് நான் போட்டுக்கிறேன் அப்படின்னு சொல்லுவாங்க. പക്ഷേ സാറിൻ്റെ അടുത്ത് നമ്മൾ അത് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല. And I don't want that also. Whatever sir want to do, we we just let him be in that space. So
sir, സാറിൻ്റെ ഈ എസ്തെറ്റിക്സിനെ പറ്റിയിട്ടൊക്കെ ആളുകൾ ഒരുപാട് സംസാരിക്കാറില്ലേ സാർ? ഇപ്പോൾ സാറിൻ്റെ ഹീറോസ് മാത്രം ഭയങ്കര സ്റ്റൈലിഷാണ്, ലുക്കാണ്, ഡിസ്റ്റിങ്റ്റീവ് ആണെന്നൊക്കെ ആളുകൾ പറയാറില്ലേ? ഇപ്പം എന്നെ എന്തായാലും അജിത്തിനെ അത്രയും ഭംഗിയിൽ നമ്മൾ മുമ്പ് കണ്ട അതിലൊരു ഡയലോഗ് തന്നെ ഉണ്ട്, ഇവരമാരെ ഇരുന്നൂറ് അഴകനെ എന്നാൽ പാക്ക മുടിയുമാ തെറിയണേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം മമ്മൂക്ക സാറിനെ അസോസിയേറ്റ് ചെയ്ത് നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് ഈ glamour, age in reverse gear, good looking ഒക്കെ. അപ്പോൾ സാർ ആ സാറും അദ്ദേഹം കൂടി കൂടി ചേരുമ്പോൾ നമ്മൾ അങ്ങനെ എന്തോ ആണ് പ്രതീക്ഷിച്ചത്. പക്ഷേ സാർ അത് ഭയങ്കര ടോൺ ഡൗൺ ചെയ്ത് ഭയങ്കര സിമ്പിളായിട്ട് സാധാരണയായിട്ടുള്ള ഒരാളെ ആണ് പ്രസൻറ്റ് ചെയ്തത്. അതും ഒരു ഡിഫറെൻറ്റ് ടേക്കായിരുന്നു.
അതെ, ആം, ആ ക്യാരക്ടറാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. സാറിൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞപ്പോഴും സാറിന് അതാണ് ഇഷ്ടപ്പെട്ടത്. ബട്ട് സാറിൻ്റെ ഒരു സ്റ്റൈൽ ഇതിലുണ്ട്. ഈ ക്യാരക്ടറിൻ്റെ ഒരു സ്റ്റൈൽ സാർ പിടിച്ചു. ഇപ്പോൾ so many years of experience, he's a legendary actor. അപ്പോൾ കുറേ ഡയറക്ടേഴ്സും കുറേ സിറ്റുവേഷൻസും കുറേ ക്യാമറ, കുറേ ഈ ആംഗിൾസ് ഒക്കെ സാർ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ how how to grab his interest with something more interesting, അതായിരുന്നു. ഇപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് ഈ കഥ പറഞ്ഞപ്പോൾ ഫസ്റ്റ് ടെൻ മിനിറ്റ്സ് ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ഇതെന്ത് ഐഡിയ എന്ന് സാർ ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ റൈറ്റേഴ്സും ഞങ്ങളും ഉള്ളിൽ പോയപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ ഐഡിയ ചോദിച്ചാൽ നമ്മളൊന്നും പറയരുത്, നമ്മൾ സ്ട്രേറ്റ് അവേ ഫുൾ നറേഷനിൽ കയറാമെന്നാണ് പറഞ്ഞത്. സാർ ചോദിച്ചപ്പോൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞു, സാർ ഐഡിയ വേണ്ട, we'll just narrate the story, you tell me the idea എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സാർ വേണ്ട, ഇൻവെസ്റ്റിഗേഷൻ കുറേ, Kerala's full of investigation films, വേണ്ട, എനിത്തിങ് എൽസ് you have ചോദിച്ചു. മീറ്റിംഗ് ആക്ച്വലി ടെൻ മിനിറ്റ്സിൽ കഴിഞ്ഞു. But then I had to I told ഇല്ല sir, we come anyway, sir ഒന്ന് കേൾക്കൂ, and then we'll figure it out എന്ന് പറഞ്ഞപ്പോൾ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഈ എനിക്ക് ഈ കഥ കേട്ടപ്പോൾ what grabbed me is I think what grabbed sir also. ഒരു ക്യാരക്ടറൈസേഷൻ ഉണ്ട്, ഒരു സ്ലൈറ്റ്ലി ഡിഫറെൻറ്റ് ഞാൻ പറയില്ല, പക്ഷേ നമ്മൾ നമ്മൾ എവിടെയാണെങ്കിൽ ഒരു next door there's a there's a man, പുള്ളിയുടെ ഒരു ക്യാരക്ടറൈസേഷൻ ആണ്. And within that there is one style, there is one attitude. He's actually a bum, he's a loser, maybe he doesn't have money, maybe doesn't have any family. പക്ഷെ പുള്ളിയുടെ ഉള്ളിൽ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്, ഒരു ഇന്റലിജൻസ് ഉണ്ട്. And if he wants, he can rise above. He can rise. Actually, the best line in the film is a word which was not there in the script, but what Gokul came up with uh, uh, in the film. I don't think you remember it, but you will remember it. Uh, ഇ- ഇത് കണ്ടാൽ നിനക്ക് എന്ത് തോന്നുന്നു സാർ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഗോകുൽ പറയും പൗരുഷം എന്ന് പറയും. അതിന്റെ പ്രൊണൗൺസിയേഷൻ ആ അതാണ്.
ഓ
So that kind of describe the whole thing for us. That also comes through is all I'm saying. I'm saying it right, no?
അതെ.
Yeah
Manliness.
yeah.
ഇപ്പം സാറിന് ഭയങ്കര ഇൻസ്പിറേഷൻ ആയിട്ട് സാറിന് ഇപ്പം സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ തലകീഴ പൊട്ട് തൃപ്പണ പടം എന്നൊക്കെ പറഞ്ഞാൽ അത് നായകനാണെന്ന് കേട്ടിട്ടുണ്ട്. ഗോകുൽ സുരേഷിന് അങ്ങനെ ഒരു ഒരു വൺ gautham menon പടം പറഞ്ഞാൽ അത് ഏതായിരിക്കും?
ആം, എനി- എനിക്കിഷ്ടം വിണ്ണൈത്താണ്ടി വരുവായായിരുന്നു. ആ ഒരു ആ ഒരു പരിപാടിയാണ് എനിക്ക്, ആ, കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ സ്കൂൾ കഴിഞ്ഞ ആ കോളേജ് കയറുന്ന ആ ഒരു സമയത്താണ് ഇറങ്ങുന്നത്. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തിട്ടുള്ളതാ. പിന്നെ ബാക്കിയെല്ലാം
പ്ലസ് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ടെങ്കിൽ അതാണ് നമുക്ക് ഇഷ്ടപ്പെടുക. അതാണ്.
എക്സാക്ട്ലി.
Yeah.
ഈ വിണ്ണൈത്താണ്ടി കണ്ട എല്ലാ ആളുകൾക്കും ആളുകളിൽ അധികം റിലേറ്റ് ആവുന്നത് ഒന്നില്ലെങ്കിൽ അവർ കാർത്തികായിരിക്കും, അല്ലെങ്കിൽ അവർ ജെസ്സി ആയിരിക്കും ജീവിതത്തിൽ.
ആ,
ഗോകുല
ഞാൻ ജെസ്സിയാ.
സാറ് ജെസ്സി ആയിരുന്നു. ഗോകുല ആരായിരുന്നു? കാർത്തികായിരുന്നു, ജെസ്സി ആയിരുന്നു?
രണ്ടുപേരും ഒക്കെ ആയിട്ടുണ്ട്.
മിക്സ് ആയിരുന്നു. How was Vicky? Vicky Vicky നാടിനെ വലിയ ഇഷ്ടമില്ലാത്ത, കാനഡ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന ഒരാള്. അപ്പോൾ വിക്കിനെ ഡോൺ ചെയ്യുക അതെങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് അത്ര ഒരു ബുദ്ധിമുട്ട് ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. കുറച്ചുകൂടെ നമ്മുടെ ഒരു നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റിൽ തന്നെ സഞ്ചരിക്കാൻ പറ്റുന്നൊരു ക്യാരക്ടറൈസേഷൻ ആയിരുന്നു. പിന്നെ സാറിൻ്റെ അടുത്ത് ഞാൻ എല്ലാ ചെറിയ ചെറിയ സാധനത്തിനും ഞാൻ സാറിൻ്റെ അടുത്ത് എ- എ- എന്ത് ചെയ്യണം സാർ, ഇങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നെല്ലാം ചോദിച്ച് ശല്യപ്പെടുത്തിക്കൊണ്ട് മാത്രമാണ് ആഹ് ഞാനിതിൽ വർക്ക് ചെയ്തതെന്ന് തോന്നുന്നു. സാറിന്
This is where I step in and say അത് ശല്യമായിരുന്നില്ല. Conversation and interaction is always very interesting. Keeps you on your toes. So it is very interesting to work with him. I'll say it even if he wasn't sitting here, I'm saying it now.
Gautham Vasudev Menon ഫിലിംസിൽ അവരുടെ ലേഡീസിനെ പ്രസൻറ്റ് ചെയ്യുന്നതിനൊരു ഒരു റിച്ച്നെസ് ഉണ്ട്. അത് ഗ്രാൻഡറായിട്ടോ അങ്ങനെയൊന്നുമല്ല. ഈവൻ if saris repeat ആവില്ല. ഇപ്പം ഹേമാനിക എന്നുള്ള പേര് നമ്മൾ മുമ്പ് കേട്ടിട്ടില്ല, ഇപ്പം മാൻലി എന്നുള്ള പേര് നമ്മൾ മുമ്പ് കേട്ടിട്ടില്ല. അപ്പം അവർ പ്രസൻറ്റ് ചെയ്യുന്നൊരു വിധമുണ്ട്. അവരെപ്പോഴും വളരെ സെൽഫ് അവെയർ ആയിരിക്കും, അവർ ഏണിങ് ആയിരിക്കും, എഡ്യൂക്കേറ്റഡ് ആയിരിക്കും, ഇംഗ്ലീഷ് വാക്കുകളൊക്കെ ഉപയോഗിക്കും അവർ. സോ എങ്ങനെയായിരുന്നു സാറിൻ്റെ ഡിസൈൻ? സാർ എങ്ങനെ ഡിസ്ക്രൈബ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്? ആൻഡ് ലൈറ്റ് ശോഭന എന്നൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ കണ്ടു.
How was that?
Uh, it's an honor to be called that, like even in the poster. Uh, and uh, I think like all my adolescence and like everything, uh, I have lived as a part of his movies, uh, watching it and then trying to imitate the heroines, however they dress and like, you know, very gracefully walking in saris, et cetera.
Yes.
When even when I have to do a shoot or like just take a photo, everything, like the movie songs, his movie songs will be playing in the background. And uh, I think I think I've lived in it so much that uh, I don't know, it, this happened, this came as a blessing, uh, this role. And uh, like you rightly said, uh, it's, it's very beautifully characterized even in the movie. And uh, like, I don't know, I'm excited to uh, see everybody's reaction and like take their feedback of how's it.
It'll shock you.
<laughs>
മീനാക്ഷിയുടെ ഒരു ജേർണി വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. വാഴയിൽ നിന്ന് ഇപ്പോൾ ഒരു ഒരു സിനിമയുടെ ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള റോളിലേക്ക് എത്തുക, ഒരു വല്ലാത്തൊരു എസ്കലേഷൻ ആണ്. ഈ- ഈ ഒരു അപ്ഗ്രേഡിനെ അപ്ഗ്രേഡ് ഉൾക്കൊള്ളാൻ എത്ര നേരം പിടിച്ചു?
ഞാനതൊന്നും ആലോചിച്ചില്ല, ഞാൻ നേരെ ഇങ്ങ് വന്നു. വാഴ സെറ്റിൽ നിന്ന് നേരെ ഡൊമിനിക്കിന്റെ സെറ്റിലേക്കാണ് വന്നത്. അപ്പൊ കൂടുതലൊന്നും ആലോചിച്ചില്ല. എനിക്ക് ഡെഫിനറ്റ്ലി എനിക്ക് പേടിയുണ്ടായിരുന്നു, കാരണം ആ ഒരു സെറ്റിൽ നിന്ന് നമ്മൾ വരുന്ന സീനിയേഴ്സിന്റെ കൂടെയും ഇത്രയും ലെജൻഡറി ആയിട്ടുള്ള ഇപ്പൊ ഗൗതം സാർ ആയാലും മമ്മൂക്ക ആയാലും ഇവരുടെ കൂടെയാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നെർവസ് ആയിരുന്നു. പക്ഷെ ഗൗതം സാർ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു നമുക്ക് വർക്ക് ചെയ്യാൻ. ഈസി ആയിരുന്നു, കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നിട്ടില്ല.
സാർ, ഇപ്പോൾ സാറിൻ്റെ പോലീസ് ക്യാരക്ടേഴ്സിൽ ഇഷ്ടമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവരുടെ ചങ്കൂറ്റമാണ്. ഇപ്പോൾ തമിഴിലെ சொல்லுന്ന ഗത്തില്ല സാർ. ഇപ്പം ആസിഡ് മുഖത്തൊഴിച്ചാലും അതിന് റെഡിയായിട്ട് നിൽക്കുന്ന ഒരാൾ, കണ്ണ് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് ഗേറ്റ് ഓപ്പൺ ചെയ്തിട്ട് കണ്ണ് വേണം കെട്ടിയാമെന്ന് പറഞ്ഞിട്ട് ഈസി ആയിട്ട് ചോദിക്കുന്ന ഒരാൾ, അത്രയധികം ഗാങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ സിമ്പിളായിട്ട് ഗണ്ണെടുത്തിട്ട് ഞാൻ പോലീസാടാന്ന് പറയുന്ന ഒരാൾ.